നമസ്കാരം കുമാറെ. കഴിഞ്ഞ ഒരാഴ്ചയായി കേരളക്കരയെ മാത്രമല്ല ഒരുപക്ഷെ ഭാരതത്തെ ഒന്നാകെ ഉദ്വേഗത്തിലാക്കിയ ഒരു സംഭവ വികാസം ഇപ്പോഴും അതിൻ്റെ ക്ലൈമാക്സിലെത്താതെ ആ ഒരു സസ്പെൻസ് തുടരുകയാണ്. പറഞ്ഞു വരുന്നത് അർജുൻ ൻ്റെ കാര്യത്തെക്കുറിച്ച് തന്നെയാണ്. ഷിരൂരിലുണ്ടായ ആ മണ്ണിടിച്ചിൽ, അതിൽ കാണാതായ അർജുൻ, ഈ അർജുനെ കുറിച്ച് ഇതുവരെയും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും വിവരം ഇന്നലെയും ഇന്നുമായി ലഭിക്കുമെന്നായിരുന്നു ഏറ്റവും ഒടുവിലത്തെ എല്ലാവരും കണക്ക് കൂട്ടിയിരുന്നത്. കാര്യം ഇന്നലെ തൊട്ട് സൈന്യം രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഇന്ന് റഡാർ ഉപയോഗിച്ചുള്ള അവരുടെ തിരച്ചിലിൽ ലോഹഭാഗം കണ്ടെത്തിയ ഭാഗം ഏകദേശം ആഴത്തിൽ തന്നെ കുഴിച്ചു, എട്ട് മീറ്ററോളം ആഴത്തിൽ തന്നെ കുഴിച്ചു. എന്നിട്ടും അവിടെയും ഇല്ല. ഇപ്പോൾ അല്പം മുമ്പ് ബാംഗ്ലൂരിൽ സൈന്യം സ്ഥിരീകരിച്ചുകൊണ്ട് ഇതിനൊരു സ്ഥിരീകരണമായി പറഞ്ഞത് കരഭാഗത്തിൽ ഇനി അന്വേഷിക്കേണ്ട കാര്യമില്ല, കരഭാഗത്തില്ല, ലോറിയോ ലോറിയുടെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ അർജുനോ ഒന്നും കരഭാഗത്തില്ല. ഇനി സിഗ്നൽ കിട്ടിയ നദീതീരത്തേക്കാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ശരിക്കും ഇത് എന്തുകൊണ്ടാണ് ഇത് ഈ പറഞ്ഞത് പോലെയാണെങ്കിൽ ഇതിനേക്കാളുമൊക്കെ എത്രയോ വലിയ സംഭവങ്ങൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ച് നിന്ന് സർവൈവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇതൊരു അങ്ങനെ ചെറിയ സംഭവമായി തള്ളിക്കളയാൻ പറ്റില്ല എങ്കിലും ഒരു ചെറിയ പ്രദേശത്തുണ്ടായ ഒരു ലാൻഡ് സ്ലൈഡിങ്ങിലാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അവിടെ പോലും ഇത്രയും വലിയൊരു ഭീമാകാരമായ ഒരു ലോറി ഉൾപ്പെടെ കാണാതായിരിക്കുന്നു. ഇതിൽ എവിടെയാണ് ഇതിന് വീണ്ടും പിഴച്ചു പോയത്? നമുക്ക് ഇപ്പോഴും നമ്മളുടെ അന്വേഷണം ശരിയായ വഴിയിലാണോ?
ഇല്ല, അന്വേഷണം ശരിയായ വഴിയിൽ തന്നെയാണ്. അത് നമുക്കൊന്നും തെറ്റു പറയാനാവില്ല. പക്ഷേ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അതാണ് അവാസ്തവമായ വിവരങ്ങൾ എന്ന് പറയേണ്ടി വരും. കാരണം ഒന്നാമതായി നമ്മൾ നമ്മളുടെ ഈ വിഷയത്തിൽ തന്നെ നമ്മളിത് രണ്ടാമത്തെ ചർച്ചയാണ് എടുക്കുന്നത്.
അതെ അതെ.
ആദ്യത്തെ ചർച്ചയിൽ നമ്മൾ കൃത്യമായി പറഞ്ഞിരുന്നു, ഈ പറയുന്ന മാധ്യമ റിപ്പോർട്ടുകളെല്ലാം തന്നെ വാസ്തവ വിരുദ്ധമാണ്, അവിടെ നടന്ന അപകടത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ടുള്ളതല്ല, ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വാർത്തകളൊക്കെയും പുറത്തു വരുന്നത്. അത് ഒരു കാരണവശാലും അവിടുത്തെ സംവിധാനങ്ങൾ ശരിയല്ല, അവിടുത്തെ രക്ഷാപ്രവർത്തകർ ഒന്നും ചെയ്യുന്നില്ല, അവർ മനുഷ്യജീവന് വില കൽപ്പിക്കുന്നില്ല എന്നൊക്കെയുള്ള നരേറ്റീവുകൾ പുറത്തേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിച്ചത്. അത് പൂർണ്ണമായും തെറ്റാണ്. അവർ ആദ്യം തന്നെ പറഞ്ഞിരുന്നതാണ് ഈ ഒരു ലാൻഡ് സ്ലൈഡിൽ പുഴയിലേക്കാണ് ഈ വാ വാഹനങ്ങൾ മുഴുവൻ പോയത് പുഴ
അതിൻ്റെ മറ്റൊരു തെളിവ് ഇപ്പോൾ അല്പം മുമ്പ് കണ്ടെത്തിയിട്ടുണ്ട്. കാര്യം ഇതിൻ്റെ കൂടെ പോയ ടാങ്കർ ലോറി, അതിലെ ആ ഇന്ധനം നിറച്ച ടാങ്കറിൻ്റെ ഭാഗം ഈ സ്പോട്ടിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെ നിന്നാണ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല അതിൻ്റെ ഡ്രൈവറുടെ മൃതദേഹം ഗോകർണത്ത് നിന്നാണ് കിട്ടിയെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ലോറിയും ഒഴുക്കിൽപ്പെട്ട് പോകാനുള്ള സാധ്യതയല്ലേ കൂടുതൽ?
എന്നാണ് ഈ karnadaka യിലെ ആദ്യത്തെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ രക്ഷാപ്രവർത്തകരുടെ അഭിപ്രായം. അതങ്ങനെ ആയിരുന്നില്ല, ഇങ്ങോട്ടാണ് നദിയുടെ മറുഭാഗത്താണ്. ആ രീതിയിലേക്ക് മണ്ണ് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ആ രക്ഷാപ്രവർത്തനത്തെ വഴിതിരിച്ച് വിട്ടത് ഈ പറയുന്ന മാധ്യമങ്ങളും ഇവിടെ നിന്നുള്ള ഒരു സംഘവുമാണ്. അത് തീർച്ചയായും അർജുൻ്റെ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം അനുഭവിക്കുന്ന മനോവ്യഥ അത് ഒരു കാരണവശാലും അതിന് സമാനതകളില്ലാത്തതാണ്, അതിനോടൊപ്പം നിൽക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ വസ്തുതകൾക്കൊപ്പം ഇത്തരത്തിലുള്ള ഒന്നാമത് ഈ അപകടത്തിൻ്റെ വ്യാപ്തി കേരളം മനസ്സിലാക്കി തുടങ്ങുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് ദൃശ്യങ്ങൾ ലഭിക്കാനുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു, അവിടെ നിന്ന് കൃത്യമായ ഒരു വിവരങ്ങൾ ലഭിക്കാനുള്ള പ്രയാസമുണ്ടായിരുന്നു. ലാൻഡ് സ്ലൈഡ് സംഭവിച്ച ഏതാണ്ട് ഈ ഗംഗാവലി പുഴയുടെ ആ ഭാഗത്ത് ഏതാണ്ട് മുപ്പതടിയോളം താഴ്ചയുണ്ട് എന്നാണ് പറയുന്നത്. ഈ മുപ്പതടിയോളം താഴ്ചയിൽ മണ്ണ് മൂടി ചെറു ദ്വീപുകൾ ഈ നദിയിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നദി അല്ലെങ്കിൽ പുഴ എന്ന് പറയുമ്പോൾ കേരളത്തിലെ നദികളെ വച്ച് ആ പുഴയെ കമ്പയർ ചെയ്യരുത്.
ഇല്ല, ഈ പല ചാനലുകളുടെയും ഡ്രോൺ ഷോട്ടുകളിൽ ഡ്രോണിൻ്റെ ദൃശ്യങ്ങൾ ഒരുപാട് എല്ലാ ചാനലുകളിലും വരുന്നുണ്ട്. അതിലൊക്കെ തന്നെ വ്യക്തമാണ് ആ പുഴയുടെ വ്യാപ്തി എത്രത്തോളമാണെന്ന്. അതിൻ്റെ കര എന്ന് പറയുന്നത് നൂലുപോലെ വളരെ ചുരുങ്ങിയ ഒരു സ്പേസ് മാത്രം നമുക്ക് ആ ആകാശ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
അതെ,
അപ്പോൾ ആ നദിയുടെ ഒരു വിസ്തീർണം, അതുമാത്രമല്ല അവിടെ ഡൈവ് ചെയ്യുന്ന ഈ എൻ ഡി ആർ എഫ് ടീമംഗങ്ങളും അതുപോലെ നാവിയിലെ സ്കൂബ ടീമംഗങ്ങളും ഒക്കെ തന്നെ അവർ ഇറങ്ങുന്ന സ്ഥലത്തല്ല തിരിച്ചു കയറുന്നത്. അവരെ പോലും ഈ ഒഴുക്ക് മറ്റ് പ്രദേശങ്ങളിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്.
അത് തീർച്ചയായും കീഴ്ക്കാൻ തൂക്കായ ഒരു കുന്ന്, അതിൻ്റെ അതിന് അതിനപ്പുറം അത് വന്നു ചേരുന്നിടത്ത് വിശാലമായ ഒരു നദി, ഒരു മഹാനദി എന്ന് തന്നെ പറയാവുന്ന നദി, അതിനിടയിലൂടെ ഒരു നൂല് പോലെയുള്ള ഒരു ഹൈവേ. ഇതാണ് നൂല് പോലെയുള്ള എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും താരതമ്യം ചെയ്യുമ്പോഴാണ്, അല്ലാതെ ആ ഹൈവേ നല്ല വീതിയുള്ള ഹൈവേ ആണ്.
എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആണ്
അതെ, ഇതിനിടയിൽ ഒരു ഡിഫിക്കൽട്ട് ടെറൈൻ തന്നെയാണ്. അവിടെ നിന്നും മണ്ണിടിഞ്ഞ് പുഴയിലേക്ക് വീഴുന്നു, പുഴ സംഹാര രൂപിണിയായി ദിശ തെറ്റി ഒഴുകുന്നു, കനത്ത മഴ ഇപ്പോഴും തുടരുന്നു.
ഒഴുകുന്നു.
ഇതിൻ്റെ വ്യാപ്തി ഇത് ഇപ്പോഴും നമുക്കാർക്കും മനസ്സിലായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ അവിടെ അവിടെ താമസിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ഒരു പത്തിരുപത് ആളുകളെങ്കിലും അവിടെ മിസ്സിംഗ് ആണ്. നമ്മൾ ഈ അർജുൻ മാത്രം അപകടത്തിൽപ്പെട്ടു എന്ന ഒരു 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 രീതിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ധ്വനിയാണ് നമ്മളുടെ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നത്.
തീർച്ചയായും ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ മലയാള മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്നെ അവിടുത്തെ എം എൽ എ അദ്ദേഹം സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് തന്നെ ഈ ഇപ്പോൾ മൂന്നാല് പേര് അവിടെ മണ്ണിനകപ്പെട്ടിട്ടുണ്ട്, അവർ മരിച്ചു എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ അർജുൻ ജീവനോടെ ഉണ്ട് എന്നുള്ള നമ്മുടെ ഒരു നെറേറ്റീവ്, അതിൽ അവർക്കിപ്പോഴും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെ കണ്ടെത്തുക എന്നുള്ളതിനാണ് അവർ പ്രഥമ ഒരു പരിഗണന കൊടുത്തിരിക്കുന്നതെന്നാണ് സ്ഥലം എം എൽ എ പോലും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
തീർച്ചയായും അത് ഈ മണ്ണിനടിയിൽ, അതായത് ഈ കരഭാഗത്താണ് ലോറി ഉള്ളത് എന്നൊരു സിഗ്നൽ ആദ്യം ലഭിച്ചിരുന്നു. ആ സിഗ്നൽ അത് അടിസ്ഥാനപ്പെടുത്തിയാണ് അത്തരത്തിലൊരു നിഗമനത്തിലെത്തിയത്. ലോറിയുടെ ഒരു പ്രത്യേകത, ക്യാബിനുള്ളിൽ അർജുൻ ഉണ്ടായിരിക്കാനുള്ള സാധ്യത, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു സർവൈവൽ പോസിബിലിറ്റി അവിടെ കാണുന്നുണ്ട്. അതടിസ്ഥാനത്തിലാണ് നമ്മൾ പോയത്. പക്ഷേ ഇവിടെയെല്ലാം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു ഔദ്യോഗിക സംവിധാനത്തിൻ്റെ കുറവ്, ആ കുറവ് karnadakaയുടെ ഭാഗത്തല്ല, കേരളത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു അടി ഔദ്യോഗിക സംവിധാനത്തിൻ്റെ കുറവ് അതിപ്പോഴും നിഴലിക്കുന്നുണ്ട്. ഒരു അപകടം നടന്നാൽ ആദ്യമൊന്നും ആരും ആർമിയെ ഡിപ്ലോയ് ചെയ്യണമെന്നില്ല. എന്താണ് നടന്നിരിക്കുന്നതെന്ന് അവർക്ക് പോലും ഒന്ന് അസൈൻ അല്ല, അത് അതൊന്ന് വിലയിരുത്താനുള്ള ഒരു സാഹചര്യം, ഒരു സമയം, അതൊക്കെ ആവശ്യമാണ്. അപകടത്തിൻ്റെ വ്യാപ്തി പോലും അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ അല്പം സമയമുണ്ട്. ആദ്യം അവിടുത്തെ പ്രാദേശികമായ എസ് ഡി ആർ എഫിൻ്റെ ടീമായിരിക്കും, പിന്നീട് എൻ ഡി ആർ എഫ് വരുന്നു, പിന്നീടായിരിക്കും നേവി വരിക. പക്ഷേ ഇവിടെ ആദ്യ ഘട്ടത്തിൽ തന്നെ നേവി ഉണ്ട്. അതിൻ്റെ അർത്ഥം പുഴയാണ് അപകടകാരി, മണ്ണിടിച്ചിലിനപ്പുറം പുഴയാണ് അപകടകാരി എന്ന് അവർ അസസ് ചെയ്തത് കൊണ്ടാണ് നേവിയുടെ സംഘം ആദ്യം തന്നെ എത്തുന്നതും അവിടെ അവരുടെ ഒരു തീരുമാനപ്രകാരം മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ സൈന്യവും വന്നും ചെയ്യുന്നത് അവർ കരഭാഗത്തെ, ഇവർ ഈ ഒരു ആരോപണം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കരഭാഗം ക്ലിയർ ചെയ്തതിന് ശേഷം അവരും പോകുന്നത് പുഴയിലേക്ക് തന്നെയാണ്. ഇപ്പോൾ കരയും പുഴയിനോടും ചേർന്നുള്ള ഒരു ഭാഗത്ത് ഒരു സിഗ്നൽ ഇപ്പോഴും ലൈവായിട്ടുണ്ട്. ആ സിഗ്നലാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്.
ഒരുപക്ഷെ ഈ ലോറിയിൽ നിന്നും ഇളകിത്തെറിച്ച ജി പി എസിൻ്റെ ഭാഗം, ഈ സിഗ്നൽ ലഭ്യമാകുന്ന ഭാഗം മാത്രം ഒരിടത്ത് കിടക്കുകയാണെങ്കിൽ വീണ്ടും അന്വേഷണം എങ്ങും എത്താതെ പോകില്ലേ?
തീർച്ചയായും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ജി പി എസ് ഉപകരണങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ എന്താണ് എന്നറിയില്ല. അതിൽ പക്ഷേ ഈ വലിയൊരു മണ്ണ് മാത്രമല്ല, ഇത് മണ്ണും ചെളിയും മാത്രമല്ല, പാറക്കൂട്ടങ്ങളാണ് ഇളകി വരുന്നത്. ഇത് ഇത് ഈ പാറക്കൂട്ടങ്ങളൊക്കെ പൊട്ടിച്ച് ഈ പറയുന്ന നദിയുടെ അടിയിൽ ഒരു ദ്വീപായി രൂപപ്പെട്ടിരിക്കുന്ന പാറയും മണ്ണും ചേർന്ന ഒരു ഒരു അവശിഷ്ടമാണ്. അതിനെ എങ്ങനെ നീക്കം ചെയ്യും? അതിനകത്ത് ഡ്രഡ്ജിങ് ആവശ്യമുണ്ട്. ഡ്രഡ്ജിങ്ങിന് ആവശ്യമായ ഉപകരണങ്ങൾ എങ്ങനെ എത്തിക്കും?
അല്ല കുമാർ, ഇപ്പോൾ ഈ ദുരന്തം സംഭവിച്ചിട്ട് ഇന്ന് ഏതാണ്ട് ഒരാഴ്ചയാകുന്നു, ഏഴു ദിവസമാകുന്നു. ഈ പറഞ്ഞതുപോലെ ആ ഒരു പ്രദേശം മാത്രം കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴും അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ ഒരു ടാങ്കർ വരെ ഒഴുകി ഏഴ് കിലോമീറ്ററിനപ്പുറത്ത് നിന്നാണ് ലഭിച്ചതെങ്കിൽ ഒരുപക്ഷെ അതിനും അപ്പുറത്തേക്ക് ഈ ലോറി പോയിരിക്കാനുള്ള സാധ്യത ഉണ്ടോ? ആ രീതിയിലേക്ക് എന്തുകൊണ്ടായിരിക്കാം അന്വേഷണം വീണ്ടും വ്യാപിപ്പിക്കാനൊരു അതിലൊരു തടസ്സം ഇനിയുമെങ്കിലുള്ളത്?
ഇല്ലില്ല, അന്വേഷണം അന്വേഷണം വ്യാപകമായി തന്നെ നടക്കുന്നുണ്ട്. ഏഴ് കിലോമീറ്റർ അപ്പുറത്ത് നിന്നും ലോറി കണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ അവരുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. ഗോകർണകത്ത് നിന്നും മൃതദേഹം കിട്ടുക, ഇതെല്ലാം ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഭാഗമാണ്. പക്ഷെ നമ്മളിവിടെ ഈ ഷിരൂരിൽ ഈ മണ്ണിടിഞ്ഞ ആ കുന്നിൻ്റെ അടിഭാഗത്ത് മാത്രം കേന്ദ്രീകരിക്കുകയും അവിടെ ഒരു സംഘം മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും ഒക്കെ എത്തുകയും ഒക്കെ ചെയ്യുന്നു. അവരുടെ ഒരു കോലാഹലമൊക്കെ നടക്കുന്നുണ്ട്. തീർച്ചയായും അവരുടെ മനസ്സിലും ഈ ലോറിയും ഡ്രൈവറെയും അർജുനെയും ഒപ്പം ജീവനോടെ കിട്ടണമെന്നുള്ള ഒരു ത്വരയാകാം.
ജീവനോടെ കിട്ടുക എന്നുള്ളതാണ്.
പക്ഷേ എവിടെയാണ് കേരള സംസ്ഥാനത്തിൻ്റെ ദുരന്ത ലഘൂകരണ വിഭാഗം മേധാവി?
ആരാണ് ഈ ഈ പറയുന്ന ആരാണ് രഞ്ജിത്ത് ഇസ്രായേലോ?
ഉം.
അവിടെ നിന്നും മാധ്യമങ്ങൾക്ക് ബൈറ്റ് നൽകിക്കൊണ്ടിരിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേൽ ആരാണ്? ആരാണ് ഇയാളെ അങ്ങോട്ട് അയച്ചത്? കുടുംബമാണോ, മാധ്യമങ്ങളാണോ, അതോ സർക്കാരാണോ? ഇപ്പോഴും ജനങ്ങൾക്ക് അക്കാര്യങ്ങളിലൊക്കെ ഉത്തരം തരണം. ആ ഉത്തരം തരേണ്ടത് കേരള സർക്കാരാണ്. മിണ്ടുന്നില്ല. അതാണ് നമ്മൾ
അല്ല, ഈ കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എം പി എവിടെ എത്തി, രാഘവൻ അവിടെ ഉണ്ടായിരുന്നു അന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ഔദ്യോഗികമായി ഒരു മന്ത്രി പോലും ഇതുവരെയും ഇത്രയും വലിയ ഒരു സംഭവമാണ്. ഒരു പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഇത് ഇതിനെ ഒരു ആഗോളതലത്തിൽ ഇതിനെ ശ്രദ്ധേയമായ ഒരു വാർത്തയാക്കി മാറ്റിയത് മലയാളി മാധ്യമങ്ങൾ തന്നെയാണ്. അവരവിടെ പോയി തമ്പടിച്ച് ഈ പ്രതികൂല കാലാവസ്ഥയിലും രാത്രിയും പകലുമെന്നില്ലാതെ റിപ്പോർട്ടിംഗ് നടത്തി തന്നെയാണ് ഇതിനെ ഇത്രയും വലിയൊരു വാർത്തയാക്കിയത്. എന്നിട്ട് പോലും കേ മന്ത്രിസഭയുടെ ഭാഗത്തു നിന്നും മറ്റു രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കാം, എന്തുകൊണ്ടായിരിക്കാം ആരും ഇതുവരെ അവിടെ എത്താത്തത്?
സി അങ്ങനെ ഒരു എനിക്ക് വ്യക്തിപരമായ ആ ഒരു അഭിപ്രായമില്ല. ഇത്തരത്തിലുള്ള ഒരു ആക്സിഡൻറ്റ് സൈറ്റിലേക്ക് ഒരു വി ഐ പി പോകണം എന്നൊരു അഭിപ്രായം എനിക്കില്ല.
അല്ല, എങ്കിലും ഇതൊന്ന് ഏകോപിപ്പിക്കാൻ ഇപ്പം ഈ മരിച്ച് അവിടെ ഈ കുടുങ്ങിക്കിടക്കുന്ന ഒരു മലയാളിയാണ്, ആ ആ ഒരു ഭാഗം വെച്ചുകൊണ്ട് ഇത്രയും മീഡിയക്കാർക്ക് അവിടെ പോയി ഈ മഴയത്തും വെയിലത്തും ഒക്കെ കിടന്നതിൻ്റെ റിപ്പോർട്ടിംഗ് ആണെങ്കിൽ ഔദ്യോഗികമായി തന്നെ ഒരു സർക്കാർ പ്രതിനിധിക്ക് അവിടെ എത്തുകയും ഇത് ഏകോപിപ്പിക്കാൻ അവിടെ നിൽക്കുകയും ചെയ്യാം.
പക്ഷേ അതെ, സർക്കാർ പ്രതിനിധി എത്തണം. ഈ രംഗത്ത് വിദഗ്ധരായിട്ടുള്ള സർക്കാർ പ്രതിനിധിയോ പ്രതിനിധികളുടെ സംഘമോ അവിടെ എത്തേണ്ടതായിരുന്നു. സാധാരണപ്പെട്ട ജന ജനങ്ങൾ, ഇപ്പോൾ ലോറി ഉടമയൊക്കെ അവിടെ ചെന്ന് അവരാണ് ഈ ഇതിനെ ഡൈവേർട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പം അവിടുത്തെ രക്ഷാപ്രവർത്തകർ നിങ്ങൾ അവിടെയല്ല ഇവിടെ നോക്കൂ എന്ന് പറയുന്നത് ഈ ലോറിയുടെ ഉടമയാണ്. അതിനനുസരിച്ച് അവർ ആ രക്ഷാപ്രവർത്തനം നീങ്ങുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് അതിൻ്റേതായ ഫോൾട്ട് വരുന്നുണ്ട്. അവിടെ ഏതാനും കുടുംബങ്ങൾ ആ നദിക്കരയിൽ താമസിച്ചിരുന്നു, അവർ ഒലിച്ചു പോയി പോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ലോറി മാത്രമല്ല, നിരവധി വാഹനങ്ങൾ ഇതിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവർക്കാർക്കും ആ ഒരു രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ അതിനെ ഡൈവേർട്ട് ചെയ്യാൻ വളരെ പ്രയാസമാണ്. നമ്മുടെ ഒരു ആവശ്യം അവിടെ നിന്ന് നേടിയെടുക്കണമെങ്കിൽ തീർച്ചയായും ഔദ്യോഗികമായി സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്ര സംഘം, ദുരന്ത ലഘൂകരണ വിഭാഗം ഇവിടെ ഉണ്ടല്ലോ, ആ വിഭാഗം അതിൻ്റെ തലവൻ എവിടെ പോയി, അയാൾ എന്തുകൊണ്ടാണ് ഈ ആക്സിഡൻറ്റ് സ്പോട്ടിൽ എത്താത്തത്? മോട്ടോർ വകുപ്പ് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കും ഈ ഇസ്രായേലുകാർക്കും ഒക്കെ എന്തിനാണ് അവിടെ, എന്താണ് അവിടെ റോള്? ഇതൊക്കെ വളരെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കേരളീയ സമൂഹം ഇക്കാര്യങ്ങളിലൊക്കെ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇവിടെ നം കഴിഞ്ഞ ദിവസം കണ്ടു, തൃശ്ശൂരിൽ ഏതോ മുനിസിപ്പൽ ഏതോ ഒരു സർക്കാർ ഓഫീസിന് മുന്നിൽ സമരം വിളിക്കുകയാണ്, അർജുനെ കൊണ്ടുവരൂ. അതല്ലല്ലോ നമ്മുടെ സർക്കാരിൻ സമ്മർദ്ദം ചെലുത്താനുള്ള വേണം. നമ്മുടെ ഈ പറയുന്ന പോലെ ദുരന്ത നിവാരണ വകുപ്പ്, അതിൻ്റെ സ്ഥാപനങ്ങൾ, അവരെയൊക്കെ ഇടപെടുവിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഉണ്ടാകണം. പക്ഷെ ഔദ്യോഗികമായി ഇപ്പോഴും ആ ഒരു ശ്രമം ഉണ്ടാകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ ഇത്രയധികം ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന, അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, എന്നിട്ട് പോലും ദേശീയ തലത്തിൽ ഇതൊരു വാർത്തയേ അല്ല എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ. തീർച്ചയായും കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് അവിടെയുള്ളത്. അവർ പുറത്തുവിടുന്നതാകട്ടെ തെറ്റായ വിവരങ്ങളും.
തീർച്ചയായും.
അതായിരിക്കാം ഒരുപക്ഷെ മറ്റു മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇതിൽ പതിയാത്തത്. പക്ഷേ ഒരു നല്ലൊരു മാധ്യമ കവറേജ് ഇക്കാര്യത്തിൽ വേണമായിരുന്നു. ഉത്തരാഖണ്ഡിലും മറ്റും ആ മണ്ണിടിച്ചിൽ, ഖനിയിലും മറ്റും മണ്ണിടിച്ചിലുണ്ടായപ്പോഴൊക്കെ എന്തുമാത്രം കൂട്ടായി നിന്നുള്ള ശ്രമം നടന്നിരുന്നു.
അതെ അതെ എല്ലാവരും കൂട്ടായി നിന്നിട്ട് തന്നെ ഇതിനെ ആ
പക്ഷേ ഇവിടെ ആ രീതിയിലൊരു മാധ്യമ വാർത്ത എത്തിക്കുന്നില്ല.
അല്ല, ഏ- ഏത് മേഖലയിലാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങളുടെ കാര്യത്തിലായാലും അല്ലാതെ ഉള്ള നേരത്തെ പറഞ്ഞ ഉദ്യോഗസ്ഥ തലത്തിലുള്ള കാര്യത്തിൽ ഒരു ഏകോപനത്തിന്റെ കുറവ് എല്ലായിടത്തും നിഴലിക്കുന്നുണ്ട്. ആ
അല്ല, അത് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അത് ഈ വാർത്തകൾ നമ്മളിലേക്ക് എത്താത്തത് കൊണ്ട് ആ രീതിയിൽ നമുക്ക് തോന്നുന്നതാണ്. ഈ ഒരു വശം മാത്രം നോക്കിയിട്ടുള്ള ആ ഒരു വാർത്താ റിപ്പോർട്ടിംഗ് ആണ് നമ്മുടെ നമ്മളെ നിരാശനാക്കുന്നത്. പക്ഷേ ഈ ഇന്നാണ് ഹെലിക്യാം ഷോട്ടുകൾ കൂടുതൽ വ്യാപകമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട് എത്രമാത്രം വലിയൊരു അപകടമാണ്, വലിയൊരു ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്.
ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
ആളില്ലാത്ത മേഖല ആയതുകൊണ്ടാണ് കാഷ്വാലിറ്റി ഇത്രയധികം കുറഞ്ഞത്. പക്ഷേ അതിനകത്ത് ഇനിയും കൂടുതൽ ആളുകൾ ഉണ്ട്. ഒരു പക്ഷേ ദിവസങ്ങൾ തന്നെ നീണ്ടേക്കാവുന്ന ഒരു ഓപ്പറേഷൻ എന്ന രീതിയിലൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഓ- ഓരോ ദിവസവും ആ, ഉണരുന്നത് ഇന്ന് ഇതേക്കുറിച്ച് എന്തെങ്കിലും ലഭിക്കും, വിവരം ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. എന്നാൽ ആ ദിവസവും അസ്തമിക്കുകയാണ്. ആ, ഏ, തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തി ബാക്കി നാളത്തേക്കാക്കി എന്ന് പറഞ്ഞു. എന്തായാലും ഇന്ന് ഇപ്പോഴും ഈ നമ്മൾ ഈ ചർച്ചയിൽ സംസാരിക്കുമ്പോഴും ആ, ഊർജിതമായ തെരച്ചിൽ ഇപ്പോൾ നദീതടത്തിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത നിമിഷങ്ങളിൽ ഏത് സമയത്ത് വേണമെങ്കിലും ഇത് സംബന്ധിച്ച എന്തെങ്കിലും ഒരു തുമ്പ് അന്വേഷണ സംഘത്തിന് ലഭിച്ചേക്കാം. ആ, എന്തായാലും കുമാർ, ആ, ഈ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു പാഠമാണ്. ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ കരകയറാം, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിൽ ഇനിയും നമ്മൾ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളൊരു പാഠമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയമുണ്ടായപ്പോൾ അന്ന് കേരളം അതിൽ നിന്ന് കരകയറിയപ്പോൾ എല്ലാവരും അഹങ്കാരത്തോടെ പറഞ്ഞിരുന്നു, ഇനിയൊരു ദുരന്തത്തെ അതിജീവിക്കാൻ നമുക്ക് കഴിയും. ഇല്ല, ഇനിയും ദുരന്തങ്ങളെ അതിജീവിക്കാൻ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഓരോ ദ- ദുരന്തങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.
അതെ, Web desk.
Tatwamayi. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.